mavoor മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. കാരശ്ശേരി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ മുട്ടാത്ത് ഉറങ്കുണ്ട് കുളത്തിൽ വീണ കുട്ടികളെ വീട്ടമ്മ അത്ഭുതകരമായി രക്ഷപ്പെടുത്തി.
കാരശ്ശേരി പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിൽ മുട്ടാത്ത് വയലിനടുത്ത് കുടിവെള്ള പദ്ധതിക്കായി വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്ത് നിർമ്മിച്ച് പാതി വഴിയിൽ നിർത്തിയ ഒറുങ്കുണ്ട് കുളത്തിലാണ് വിദ്യാർത്ഥികൾ മുങ്ങിപ്പോയത്. രണ്ട് മീറ്ററിലധികം ആഴത്തിൽ വെള്ളമുള്ള കുളം മാലിന്യം നിറഞ്ഞു കിടക്കുകയാണ്. മൂന്ന് കുട്ടികളിൽ ഒരാൾ കുളത്തിലേക്ക് കാൽ വഴുതി വീഴുകയായിരുന്നു. കിഴക്കുംപുറത്ത് ഗഫാറിന്റെ മകൻ മുഹമ്മദ് സയാനാണ് കാൽ തെറ്റി വീണത്. സയാനെ രക്ഷിക്കാൻ ശ്രമിച്ച ഗഫാറിന്റെ സഹോദരപുത്രൻ ഫിസാനും കുളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ട കൂടെയുണ്ടായിരുന്ന കുട്ടി ആർത്തു വിളിക്കുകയായിരുന്നു. സമീപത്തുള്ള വീടിന്റെ ടെറസിലായിരുന്ന നഫീസ എന്ന സഹോദരി നിലവിളി ശബ്ദം കേട്ട് ഓടിവന്ന് കുളത്തിലേക്ക് എടുത്തു ചാടി. നിറയെ മാലിന്യങ്ങളും ചെളിയുമായിരുന്ന കുളത്തിൽ raksha pravarthanam ദുസ്സഹമായതിനാൽ മൂന്ന് പേരും അപകടാവസ്ഥയിലായി. ഈ സമയത്താണ് ഇരട്ട സഹോദരന്മാരായ ഇല്ലക്കണ്ടി സിനാനും യാസീനും സംഭവസ്ഥലത്ത് ഓടിയെത്തി raksha pravarthanam തുടർന്നത്. രക്ഷാപ്രവർത്തനങ്ങൾക്കും മറ്റിതര തുടർ നടപടികൾക്കുമായി എൻ്റെ mukkam സന്നദ്ധ സേനാ പ്രവർത്തകരും നാട്ടുകാരും സജീവമായി രംഗത്തുണ്ടായിരുന്നു. കിഴക്കുംപുറത്ത് മനാഫിന്റെ മകൻ Fizan K M C T ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. രണ്ട് കുട്ടികളെ വെള്ളത്തിലേക്ക് വീണ സമയത്ത് കൂടെ ഉണ്ടായിരുന്ന അഫ്സാനാണ് ഇപ്പം നമ്മോടൊപ്പം ചേരുന്നത്.
ആദ്യം കയാനി വല എറിഞ്ഞപ്പോൾ ആടെ വിളക്കി വെള്ളത്തിൽ വീണ്. അപ്പോൾ ഫിഹാനി എടുത്ത് ചാടി ഓനെ രക്ഷിക്കാൻ. പിന്നെ ഓൽക്ക് രണ്ടാക്കും പിടിച്ചായിട്ട് കയാനി ഫിഹാൻ്റെ മുടി പിടിച്ച് ഇങ്ങനെ പൊങ്കിന്. അപ്പോൾ ഫിഹാൻ താണിങ്ങനെ പോയിന്, വെള്ളത്തിൽ ചാടി. അപ്പോൾ രണ്ട് കാക്കമാരും ചാടിയാണ്ട് ഓലെ രണ്ടാളെയും പിടിച്ച്. എന്നിട്ട് ഓലെ കേക്കി ഫിഹാന് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഓനെ ആംബുലൻസിൽ കൊണ്ടുപോയി.
കുട്ടിയുടെ കരച്ചിൽ കേട്ട് ടെറസിന്റെ മുകളിൽ നിന്നും ഓടി വന്ന് വെള്ളത്തിലേക്ക് എടുത്തു ചാടിയ ആ ധീര വനിതയാണ് ഇപ്പം എൻ്റെ കൂടെയുള്ളത്.
കുട്ടിൻ്റെ കരച്ചിൽ കേട്ടിട്ട് ഓടി വന്ന് അതിൽ ഒരാൾ വെള്ളത്തിൽ ആണ്ട് പോയിട്ടുണ്ട്, മറ്റേ ആളിങ്ങനെ മുങ്ങിത്താന്ന് താഴ്ന്ന താഴ്ചയിലാണ് നമ്മളത് കാണുന്നത്. അങ്ങനെ ഞാൻ എടുത്ത് ചാടി.
അപ്പൊ നിങ്ങൾ ചാടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അങ്ങനെ ചാടാനുള്ള സ്റ്റെപ്പുകൾ കാര്യമൊന്നുമില്ല, ഈ പറമ്പിന്റെ.
ചാടാ സ്റ്റെപ്പും കാര്യമൊന്നുമില്ല, മധുരന്ന് കീപ്പിട്ട് ചാടിയതാണ്. കുട്ടി ആളുന്നത് കണ്ടപ്പോൾ അതൊന്നും നോക്കിയില്ല, പെട്ടെന്ന് എടുത്ത് ചാടിയതാ. അത് ചാടി കുട്ടീനെ എടുത്ത് പൊന്തിച്ചിങ്ങോട്ട് വരുന്ന വരവിൽ അടി നിന്റെ കാല് പിടിച്ച് വരുത്താൻ താത്തി.
അപ്പം
അപ്പോഴാണ് അടിയിലൊരുത്തനുള്ളത് ഞാൻ അറിയണത്. അതുവരെ ഞാൻ അറിഞ്ഞില്ല.
നിങ്ങൾ കരുതിയത് ഒരു കുട്ടിയുള്ളൂ എന്നാ കരുതിയത്.
ഞാൻ ഒരു കുട്ടിയേ ഉള്ളൂ എന്നാണ് വിചാരിച്ചത്. അതിനെ എനിക്ക് കിട്ടുകയും ചെയ്ത്. അതിനെ കിട്ടിങ്ങനെ ഇതാക്കിയാലാണ് അടിയിൽ നിന്ന് കാല് പിടിച്ചിട്ട് താത്തിയത്.
അപ്പൊ നിങ്ങൾ വീട്ടിൽ താന്നു പോയി,
അതിൽ ഞാൻ താന്നും പൊന്തി ഒന്നുമില്ല, എനിക്ക് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്തൊരവസ്ഥയിലാണ് വിനായി പോയി.
വെള്ളം ഒരുപാട് കുടിച്ചോ?
ഞാൻ വെള്ളം ഒരുപാട് വെള്ളം അത്യാവശ്യം കുറച്ചൊക്കെ കുടിച്ചിട്ട് പിന്നെ അപ്പുറത്തെ മക്കൾ വന്നിട്ട് പിന്നെ വെള്ളത്തിലുള്ള കുട്ടീനെ ഓലാണ് രക്ഷപ്പെടുത്തിയത്.
അപ്പൊ നിങ്ങളവിടെ മുങ്ങിപ്പോയിട്ട് പൊങ്ങാൻ കഴിയാത്ത സമയത്ത് ഓടി വന്ന രണ്ടുപേരാണ് സിനാനും സിനാനും യാസീനും രണ്ടുപേരും ഇരട്ടകളാണ്.
സിനാനും.
ഇന്നലെ വൈകുന്നേരം വെറുതെ ടി വി കണ്ടുത്തിരിക്കുമ്പം പെട്ടെന്ന് താത്തൻ്റെ മരിയോള് വീട്ടിൽ ഓടി വന്നാണ്. അപ്പം കുളത്തിലാരോ വീണെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാൾ ഓടി ചെന്ന് അപ്പോൾ അവിടെ വന്നപ്പോൾ താത്ത ഒരു കുട്ടീനെ പിടിച്ച് നിൽക്കുന്നുണ്ട് കൂടിച്ചു. അപ്പോൾ ഒരു കുട്ടിയേ ഉള്ളൂ വീണ വിചാരിച്ച്. അപ്പോൾ ഏതായാലും രണ്ടാളും ചാടി. ഒരുത്തന്നെ താത്തനെ താ- താത്തക്ക് കുട്ടീനെ പിടിച്ച് കഴിയില്ല, അവിടെ നിൽക്കാൻ സ്ഥലമില്ല. അപ്പോൾ താത്തൻ്റെ അടുത്ത് പോയി നീന്തി. ഒരുത്തൻ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ പിന്നെ കുട്ടീനെ കാണില്ല, കുട്ടി ആണ്ടുപോയി. അവിടെ ഒരു കിണറുണ്ട്, അടി കാണ്ടുപോയി കുളത്തിൽ തന്നെ.
കുട്ടി താന്നു പോയത്
കുട്ടി താഴ്ന്നു പോയത്. അപ്പോൾ ഒന്ന് മുങ്ങിയപ്പോൾ അവിടെ ഫുള്ള് ചളിയാ, നല്ല പൂളലും ഉണ്ട്. അപ്പോൾ അടിക്കൊന്ന് പോയപ്പം കുട്ടീനെ കണ്ടില്ല. ഒന്നും കൂടി മുങ്ങാൻ നോക്കുമ്പോൾ എൻ്റെ കാൽമേൽ ഓൻ്റെ കൈ തട്ടി. അടിക്ക് മുങ്ങി നോക്കി മുങ്ങി നോക്കി കൈ പിടിച്ച് വലിച്ച്, മോനെ അനക്കൊന്നുമില്ല ഇനി. അങ്ങനെ പിടിച്ച് വലിച്ച് പൊന്തിച്ച് അവിടെ ഒരു അയൽവാസി കുട്ടുണ്ട്. അപ്പോൾ ഒരു ശീല തോർത്ത് കൊണ്ടുവന്ന് പിന്നെ ആശുപത്രി കൊണ്ടുപോയി. ഇവിടുന്ന് താത്ത വിളിച്ചപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് ചാടി. നേരെ അടി എത്തിയപ്പോൾ ഞാൻ ചളിമേൽ കൊട്ടിയത്. എന്നിട്ട് നേരെ താത്ത അവിടെ ഒരു കുട്ടീനെ പിടിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇങ്ങനെ അപ്പം ഞാൻ നേരെ പോയി താത്തനെ കുട്ടീനെ വാങ്ങിയിട്ട് താത്തനെ ഇതാ.
സമയത്ത് തന്നെ ഇവിടെ എത്തിയ ആംബുലൻസ് ഡ്രൈവർ അനീസ നമ്മോടൊപ്പം ചേരുന്നത്.
ഞാൻ ഇന്നലെ വീട്ടിൽ നിൽക്കുന്ന പിന്നെ കിടക്കുന്ന സമയത്താണ് ഉമ്മ വിളിച്ച് പറഞ്ഞ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടെന്നുള്ളത്. ഓടി വന്നപ്പം ഇവിടെ ഇല്ലക്കണ്ടി ബഷീറിൻ്റെ രണ്ട് മക്കൾ ഈ വെള്ളത്തിൽ പോയ ആളെ പൊന്തിച്ച് നിർത്തുന്ന കണ്ട്. അവർക്ക് കരക്ക് കായാൻ കഴിയുന്നില്ല, സ്റ്റെപ്പുകളൊന്നുമില്ല കുളത്തിന്. ആ സമയത്ത് ഞാൻ കുളത്തിൻ്റെ പക്കത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു ഷോൾ വാങ്ങി ഷോൾ വാങ്ങി ആ മോൻ്റെ കയ്യിൽ പിടിച്ചിട്ട് വലിച്ചിട്ട് കരക്കെത്തിക്കുകയായിരുന്നു. കയ്യിൽ കിട്ടിയ ഉടനെ എടുത്ത് കരക്കിലേക്ക് ഇട്ടു. ഞാൻ ഓടി വണ്ടി എടുക്കാൻ. പിന്നെ ആളുകളൊക്കെ എത്തി. അവർ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ പോർച്ചിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവിടെ നേരെ കെ എം സി ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
അപ്പോൾ കുട്ടികളുടെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു?
കുട്ടി അപ്പം കുഴഞ്ഞ് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്നാലും കുഴഞ്ഞിട്ട് ക്ഷീണ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. സംസാരിക്കുന്നുണ്ടായിരുന്നു.
എത്ര ആയുണ്ട് വെള്ളം വെള്ളത്തിൽ അവർ?
ഏതാണ്ട് രണ്ട് സ്റ്റെപ്പായിട്ടാണ് കുളത്തിൻ്റെ ഘടന. ഒരു ഭാഗം മായം കുറവും ഒരു ഭാഗം മായം കൂടുതലായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഈ കുട്ടി പോയ ഭാഗത്ത് ഏതാണ്ട് ഒന്നരാളെ വെള്ളം ഇപ്പോൾ ഉണ്ടാകുന്നൊരു സ്ഥിതിയാണ്.
നാടൊട്ടുക്കും നല്ല വരൾച്ചയാണ്, അതേപോലെ തന്നെ അത്രയും ചൂടുമാണ്. പല സ്ഥലങ്ങളിലും വെള്ളം കിട്ടാത്തൊരവസ്ഥയുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇത്രയും നല്ലൊരു കുളം വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇത് വർഷങ്ങളായിട്ട് പഴക്കമുള്ളൊരു കുളമാണ്. ഇതിൻ്റെ പേരെന്നെ ഉറുങ്കുണ്ട് കുളമാണ്. ഈ കുളം എന്ന് പറഞ്ഞാൽ വെള്ളം വറ്റാത്തൊരു കുളമാണ്. പക്ഷേ ഇത് അനാഥയായി കിടക്കുകയാണ്. കഴിഞ്ഞ ഭരണസമിതിയിൽ റിപ്പയറാക്കി ഈ ഇതിൻ്റെ ഉടമസ്ഥർ കുറച്ച് സ്ഥലം കൂടി കൂട്ടി കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി അങ്ങനെ ഇത് ഗ്രാമപഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടി തൊഴിലുറപ്പുകാർ ഉപയോഗിച്ച് വൃത്തിയാക്കിയ കുളം. ഇത് എന്നും അപകടാവസ്ഥയിലാണ്. കാരണം നിരന്തരം ഞങ്ങളെ ഇവിടുത്തെ വരുന്ന കുട്ടികളെ ഇവിടുന്ന് അവരുടെ രക്ഷിതാക്കളെ ഫോണിൽ വിളിച്ചു വരുത്തി ഇവിടുന്ന് പറഞ്ഞേക്കാറുള്ളത്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കാറില്ല. ഇതൊരു ദുരന്തത്തിന് ഇന്നലെ സാക്ഷിയാകുമായിരുന്നു ഈ ഈ ഗ്രാമം. കുട്ടി ഒരു കുട്ടീനെ എടുത്ത് പൊന്തിച്ച് അങ്ങനെ വളരെ ദയനീയമായ ഒരവസ്ഥയിലാണ് താത്തനെ പൊന്തിക്കാൻ താത്തിയും ഒരു കുട്ടിയും പിന്നെ അപകടത്തിലേക്ക് പോകുന്നൊരവസ്ഥ. അതൊക്കെ അങ്ങനെ തന്നെ രണ്ട് മക്കൾ ഇവിടെ എത്തി. കൃത്യസമയത്ത് എല്ലാ സംവിധാനങ്ങളും ഇവിടുത്തെ നാട്ടുകാരും അയൽവാസികളും ഒക്കെ ഒരുക്കിയത് കൊണ്ട് കുട്ടികളുടെ ജീവൻ രക്ഷിക്കാനായി. അപ്പോൾ ഞങ്ങൾക്ക് ഈ അയൽവാസി എന്ന നിലക്ക് പറയുന്നത് ഒന്നെങ്കിൽ ഇത് തൂർത്തിട്ട് മണ്ണിട്ട് അല്ലെങ്കിൽ അപകടാവസ്ഥയിൽ നിന്ന് മാറ്റിക്കൊണ്ട് നിലനിർത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കാരശ്ശേരി പഞ്ചായത്തിൻ്റെ എൻ എം ഹുസൈനാജി പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ഉണ്ടാക്കി. അന്നിവിടെ എല്ലാവർക്കും കുളിക്കാനും ഹുസൈനാജിയുള്ള കാലത്ത് അന്ന് വളരെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്ത് നല്ല കുളിയും കാര്യമൊക്കെ തന്നെ. കഴിഞ്ഞ പ്രാവശ്യം തൊഴിലുറപ്പും പഞ്ചായത്തിൻ്റെ സഹകരണം കൂടി കുറച്ചൊക്കെ ഒന്ന് മാന്തി കുണ്ടായതാണ്. മുമ്പുള്ള കുളം എന്ന് പറഞ്ഞാൽ വളരെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന കുളം. ഇനിയിപ്പം ഒരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റില്ല. ഒന്നുകൂടി വീതി കൂട്ടി റിങ് വാർത്ത് വിശാലമായ രീതിയിൽ ഗേറ്റൊക്കെ വെക്കുന്ന രീതിയിലുള്ള ആധുനിക രീതിയിലുള്ളൊരു കുളമാക്കി മാറ്റണം. ഒരു കാരണവശാലും കുളം തൂർക്കാൻ പാടില്ല. ഇത്ര വെള്ളം കിട്ടുന്നത് ഇപ്പോഴും രണ്ടാളെ മൂന്നാളെ വെള്ളം ഈ കുളത്തിലുണ്ട്.
കുളം സ്ഥിതി ചെയ്യുന്ന പതിനഞ്ചാം വാർഡിലെ വാർഡ് മെമ്പർ റുക്കിയ റഹീമാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. ഈ കുളം ഈ സ്ഥിതിയിലായിട്ട് കുറേ നാളായെന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. എന്താ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്?
പക്ഷെ ഞങ്ങൾ ഭരണസമിതി വന്നിട്ട് മൂന്ന് വർഷമായി. അതിനുശേഷം ഞങ്ങൾ രണ്ട് മൂന്ന് പ്രാവശ്യം എല്ലാവരും വന്ന് കുളം നോക്കി പോയിട്ടുണ്ട്. അതിനുള്ള ഫണ്ട് പഞ്ചായത്തിൻ്റെ കൈവശം ഇല്ലാത്തത് കാരണമാണ് ഇതിൽ ശ്രദ്ധിക്കാതിരുന്നത്. പത്ത് ഇരുപത്തഞ്ച് ലക്ഷം വരെ ചെലവ് വരും ഇതൊരു കുടിവെള്ളമാക്കി ശുചീകരിച്ച് എടുക്കണമെങ്കിലെന്നാണ് പറഞ്ഞത്. കുടിവെള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ അതിലൂടെ ഒരു തോട് ഒഴുകുന്ന കാരണത്താൽ ആ വെള്ളം വേസ്റ്റ് വെള്ളം ഇതിലേക്ക് കയറിയിട്ട് കുടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
കുടിവെള്ള ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ പഞ്ചായത്തിൻ്റെ കുളത്തിൽ കുടിവെള്ള ആവശ്യത്തിന് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതല്ലേ?
ഉപയോഗിച്ചിട്ടില്ല, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
അപ്പോൾ അപ്പോൾ കുടിവെള്ളത്തിന് വേണ്ടി ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സംരക്ഷിക്കുന്ന രീതിയിൽ ഭിത്തിയോ കാര്യങ്ങളോ ഇറങ്ങാനുള്ള പടുകളോ ഒന്നുമില്ല, കുട്ടികൾ അനാവശ്യമായി ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണോ?
നേരത്തെ അതെല്ലാം ഉണ്ടായതാണ്. പക്ഷേ വീണ്ടും തൊഴിലുറപ്പുകാരെ കൊണ്ട് കുറച്ച് പണികളൊക്കെ ചെയ്തതിന് ശേഷം ആണ് ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുന്നത്. ഞങ്ങൾ ഭരണസമിതി അടക്കം ഇവിടെ വന്ന് എല്ലാം നോക്കി പോയതാണ്. മസൂദ് എന്ന് പറഞ്ഞ ആൾ ഒരു സെൻറ്റ് സ്ഥലം തരാം, എന്നിട്ട് അത് കുടിവെള്ളമാക്കി ഉപയോഗിക്കുക, ഈ നാട്ടുകാർക്കൊക്കെ കൊടുക്കുക, കുടിവെള്ളമാക്കി ഉപയോഗിക്കുക എന്നും പറഞ്ഞതാണ്. ഇതിനുള്ള ഫണ്ട് പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ വരും എന്ന് പറഞ്ഞിട്ട് ആ ഫണ്ടെല്ലാം തൽക്കാലം ജില്ലാ പഞ്ചായത്തിലോ ബ്ലോക്കിലോ കൊടുത്തിട്ട് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു വെച്ചതാണ്. ഇവിടേക്ക് വരാതിരിക്കാൻ, കുട്ടികൾ വരാതിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പ് ബോർഡ് വെക്കും. തൽക്കാലം ഒരു ഗ്രില്ല് എന്തെങ്കിലും ഇട്ടിട്ട് ഇത് സംരക്ഷിക്കും. ഇനിയൊരു ദുരന്തം ഉണ്ടാവരുത്.